അത് കള്ളക്കേസാണ്, അത് കെട്ടിച്ചമച്ചതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ പോലും വരുന്നില്ല എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് വേണ്ടി ഓടാൻ ആ വ്യക്തിയുടെ ഭാര്യ മാത്രമേ ഉള്ളൂ എന്നതിൽ എനിക്ക് വളരെ ലജ്ജ തോന്നുന്നുണ്ട്. നമ്മുടെ സമൂഹം തിരക്കിന് വേണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ വേണ്ടി സംസാരിച്ചൊരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ.
ഇപ്പോൾ രാഹുൽമാരുടെ കാലഘട്ടമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ ഈശ്വർ, രാഹുൽ ഗാന്ധി ഇവരെല്ലാം ഇപ്പോൾ നാട്ടിലെ ചർച്ചാ വിഷയങ്ങളാണ്. അതിനിടയ്ക്ക് രാഹുൽ ഈശ്വറിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹം തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ വീഡിയോകളെല്ലാം ഞാൻ ഒരുവിധം കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കലും അദ്ദേഹം ഒരു എന്താ പറയുക അസഭ്യമായിട്ടുള്ള ഒരു ആളല്ല. സത്യസന്ധമായ രീതിക്ക് നേരെ പോകുന്ന നിഷ്കളങ്കനായ ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണുകയുണ്ടായി. ഒരു യൂട്യൂബറിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹത്തിനെ അറസ്റ്റ് കൊണ്ട് പോയ ശേഷം അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ കേരളത്തിൽ ഒരാൾ പോലും ഉണ്ടായില്ല എന്നുള്ളത്.
അത് കള്ളക്കേസാണ്, അത് കെട്ടിച്ചമച്ചതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ പോലും വരുന്നില്ല എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് വേണ്ടി ഓടാൻ ആ വ്യക്തിയുടെ ഭാര്യ മാത്രമേ ഉള്ളൂ എന്നതിൽ എനിക്ക് വളരെ ലജ്ജ തോന്നുന്നുണ്ട്.
അപ്പോൾ അതിനെതിരായിട്ടൊരു വീഡിയോ ചെയ്യണം, അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
നമ്മുടെ സമൂഹം തിരക്കിന് വേണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ വേണ്ടി സംസാരിച്ചൊരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ.
എന്നിട്ട് എൻ്റെ ഒരു പ്രതികരണം ഞാൻ പറയാം. കണ്ടൊരു വീഡിയോ ആണ്.
എന്തിനായിരിക്കും?
അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിനെ കുടുക്കിയപ്പോൾ അദ്ദേഹത്തിനെ കുടുക്കിയതാണെന്നുള്ളത് നമ്മളെ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. രാഷ്ട്രീയം വിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിനെ കുടുക്കിയതാണുള്ളത്. ബാക്കി എല്ലാവരും രാഷ്ട്രീയത്തിൽ നിന്നൊന്നും എതിർകക്ഷികളെല്ലാം അദ്ദേഹത്തിനെതിരായിട്ട് നിൽക്കുന്ന ആളുകൾ മാത്രമാണ്. അതും നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ മാത്രമാണ് അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിനോടൊപ്പം ആ ഒരു ഭാര്യ നിൽക്കുന്ന തന്നെയാണ് ഏറ്റവും വലിയ കരുത്ത്. കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിലറിയാം പലയിടത്തും നടക്കുന്നത് കാര്യങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഘട്ടം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുമ്പം കൈവിട്ട് പോകുന്ന ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതൊരു പങ്കാളിയാണെങ്കിൽ പോലും ഒരു വലിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഒന്നില്ലെങ്കിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോട് അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് അറിയാതെ ഇടയിൽ നിന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. ഇവിടെ അങ്ങനെയല്ല, ഒരു കരുത്തുറ്റ വനിതയായിട്ട്, ഒരു കരുത്തുറ്റ പെണ്ണായിട്ട് ആ മുഖം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മാധ്യമ പ്രവർത്തനങ്ങളിലൊക്കെ വരുമ്പോൾ ഞാൻ ആ സ്ത്രീയെ അല്ലെങ്കിൽ ആ ഒരു മേഡത്തിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ശബരിമല പ്രശ്നവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വർ ഒരുപാട് പ്രതികരണങ്ങളുമായിട്ട് പ്രതിഷേധ പ്രതിഷേധങ്ങളായിട്ട് വന്നപ്പം ആണ് അപ്പോൾ ഒരു അറസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഈ ഒരു രാഹുൽ ഈശ്വറിൻ്റെ വൈഫിനെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ഞാൻ കാണുന്നത് കേട്ടോ. അതിനു മുമ്പ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോഴാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടെ കാണുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. അന്നും രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് കൊണ്ട് ചെയ്ത് പോയപ്പോൾ രംഗത്തിറങ്ങിയത് ഇതേ വ്യക്തി തന്നെയാണ്. ഒറ്റ ഒരു ബലത്തോടെ, ഒരു ചങ്കൂറ്റത്തോടു കൂടെ, ഒരു സപ്പോർട്ടോടുകൂടെ, ബലത്തോടു കൂടെ, എന്താ പറയുക, കൂടെ നിൽക്കാനൊരു കരുത്തുറ്റ ഒരു വൈഫായിട്ട് കൂടെ ഉണ്ടായിരുന്നു. ഇന്നും അതുപോലെ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞപ്പം രംഗത്തിറങ്ങിയത് കൂടെയുള്ള അതേ പങ്കാളിയായിരുന്നു. ഇതിനേക്കാളും വലുതായിട്ട് എന്താണ്, എന്തിനാണ് വേറൊരാൾ? ശരിയല്ലേ? അതന്നെയാണ് ഏറ്റവും ഒരു കരുത്താണ്. നമുക്ക് കൂടെ നിൽക്കുന്ന ഒരാൾ മതി, ഒരാൾ കരുത്തുറ്റ ഒരു ഒരാളായിട്ട്. അപ്പം ഇദ്ദേഹം പറയണത് ആരും ഇല്ല, കൂടെ നിൽക്കാൻ ആരും ഇല്ല എന്ന്. അപ്പം സഹോദര, ആരും ഇല്ല എന്ന് വിചാരിക്കേണ്ട. കേരളത്തിലെ ഭൂരിഭാഗ ജനങ്ങളും ഈ ഒരു രാഹുൽ ഈശ്വറിന് വേണ്ടിയിട്ട് കൂടെ ഉണ്ടാവും, അത് ഉറപ്പാണ്. അത് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു ഭരണ സംവിധാനങ്ങളും നമ്മളെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് പ്രതികരിക്കുന്നവരെ, സത്യത്തിൻ്റെ വഴിക്ക് പോകുന്നവരെ വാ മൂടിക്കെട്ടുക എന്നുള്ള ഒരു ലക്ഷ്യം ഇപ്പം നമ്മുടെ ഭരണഘടനയിലല്ല, ഭരണത്തിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു പ്രത്യേകതയിൽ കണ്ടുവരുന്നുണ്ട്. നമ്മൾ നിയമ സംവിധാനങ്ങളിലെന്തോ അത് കടന്നുകൂടിയ ഒരു സംഭവമാണ്. നമ്മൾ പ്രതികരണ ശേഷിയില്ലാത്ത ജനങ്ങളാക്കി മാറ്റിയെടുക്കുക എന്നുള്ളത്, എല്ലാവരും പേടിപ്പിച്ച് നിർത്തുക എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ എതിരായിട്ട് നമുക്ക് വേണ്ടി പ്രതികരിക്കാൻ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെയൊക്കെ ഒരു കടമ തന്നെയാണല്ലേ. പ്രത്യേകിച്ച് നമ്മൾ ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ ആരും സപ്പോർട്ട് ചെയ്യാനില്ലാതിരിക്കുന്ന സമയത്ത് ഒരാൾ സപ്പോർട്ടായി വരിക എന്നുള്ളത്, അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ എല്ലാത്തരും ഓരോരുത്തരുടെ കടമ തന്നെയാണ്. രാഷ്ട്രീയം മറന്ന്, ജാതി മറന്ന്, മതം മറന്ന്, എല്ലാം മറന്ന് മനുഷ്യത്വത്തോടെ ചിന്തിക്കുകയാണെങ്കിൽ ഈ ഒരു അവസരത്തിൽ രാഹുൽ ഈശ്വറിൻ്റെ കട്ടയ്ക്ക് എല്ലാവരും കൂടെ നിൽക്കേണ്ട ഒരു അവസരത്തിൽ കൂടെയാണ്. പക്ഷേ കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ ആൾക്കാർ ഒരുപാടുണ്ട്. പക്ഷെ അതുകൊണ്ട് സഹോദര വിഷമിക്കേണ്ട, രാഹുൽ ഈശ്വർ ശക്തിയായിട്ട് തന്നെ തിരിച്ചു വരും. പഴയതുപോലെ പണ്ട് ശബരിമല സീസണിൽ സംഭവിച്ചതുപോലെ തന്നെ അദ്ദേഹം വീണ്ടും കരുത്തുറ്റ മനുഷ്യനായിട്ട് തന്നെ തിരിച്ചു വരും എന്നുള്ളതിന് ഒരു മാറ്റവുമില്ല.
അത് കള്ളക്കേസാണ്, അത് കെട്ടിച്ചമച്ചതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ പോലും വരുന്നില്ല എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് വേണ്ടി ഓടാൻ ആ വ്യക്തിയുടെ ഭാര്യ മാത്രമേ ഉള്ളൂ എന്നതിൽ എനിക്ക് വളരെ ലജ്ജ തോന്നുന്നുണ്ട്. നമ്മുടെ സമൂഹം തിരക്കിന് വേണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ വേണ്ടി സംസാരിച്ചൊരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. എന്തിനായിരിക്കും ആ വ്യക്തിയെ കള്ളക്കേസിൽ കുടുക്കി അകത്താക്കിയത്? എന്തിനായിരിക്കും? ഈ ഇലക്ഷൻ കഴിയുന്നത് വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി സംസാരിക്കരുത് എന്നൊരു വാർത്ത അദ്ദേഹം തന്നെ, ഇലക്ഷൻ കഴിയുന്നവരെ എന്നല്ല, ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് വീഡിയോ ചെയ്യരുത് എന്ന് പോലീസുകാർ പറഞ്ഞു. ഞാൻ ഇനിയും ചെയ്യും എന്ന് അങ്ങനെ ഉറക്കെ മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞിട്ട് കയറിപ്പോയി. അപ്പോഴും ഞാൻ ഉറപ്പിച്ചു, ഇനി നീ പുറത്തിറങ്ങില്ലടാ, എനിക്ക് ഉറപ്പായിരുന്നു. ആള് പുറത്തിറങ്ങിയില്ല, ആളെ അകത്താക്കി. പക്ഷെ എന്റെ ധൈര്യം നമ്മുടെ നിയമപാലകരെയായിരുന്നു. ഇത് അവർ തന്നെ കള്ളക്കേസുണ്ടാക്കി ആളിനെ അകത്താക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവർ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് മുകളിൽ നിന്ന് കിട്ടുന്ന ഓർഡർ അതാണ്, അവർക്കത് ചെയ്തേ പറ്റൂ, അവരുടെ ജോലിയാണത്. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ ഭരിക്കുന്നവരുടെ വേട്ടപ്പട്ടികളാണ് പോലീസുകാർ എന്നുള്ള സത്യം എന്നോട് പലരും പറഞ്ഞിട്ട് ഞാനത് വിശ്വസിച്ചിട്ടില്ല. പക്ഷെ എന്റെ വിഷമം ആ ഒരു വ്യക്തിക്ക് വേണ്ടി സംസാരിക്കാൻ ആ വ്യക്തിയുടെ ഭാര്യ മാത്രമേ ഉള്ളൂ. അതൊരു നമ്മുടെ സമൂഹത്തിന്റെ ഒരു അധപ്പതനമായി എനിക്ക് ഫീൽ ചെയ്യുന്നു. ചിലപ്പോൾ നാളെ എനിക്കും എന്തും സംഭവിച്ചേക്കാം. മേ ബി ഒരു കേസോ ഒരു ജാമ്യമില്ലാ വകുപ്പോ ഇതുപോലെയൊക്കെ റിമാൻഡോ ഒക്കെ സംഭവിച്ചേക്കാം. മെൻസ് കമ്മീഷൻ വേണോ വേണ്ടേ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇനി രാഹുൽ ഈശ്വർ പുറത്തിറങ്ങുമ്പോൾ ഞാനുണ്ടാകും രാഹുൽ ഈശ്വറിനോടൊപ്പം.